എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ജാനകിയുടെ അബിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ലച്ചുനെ കൊണ്ട് അമലെ കോളേജിലേക്ക് പോവാണ്. അങ്ങനെ കോളേജിലേക്ക് പോണ സമയത്ത് കാറ് വെച്ച് ലച്ചുനോട് ചോദിച്ചു, അല്ല ലച്ചു, നീ എന്തിനാ അപർണ ജോലിയൊക്കെ ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞപ്പം ജോലിയൊക്കെ ചെയ്യാൻ സമ്മതിച്ചെന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ എനിക്ക് ചെയ്യാതിരിക്കാൻ വേറെ നിർവാഹമില്ലായിരുന്നു പറയാണ്. അങ്ങനെ നീ സമ്മതിച്ചിട്ടുണ്ടെങ്കിൽ നിന്റെ അവസ്ഥ എന്താ നീ മനസ്സിലാക്കിയോ? നിനക്ക് കോളേജിൽ പോയി പഠിക്കാൻ പറ്റുമോ? അത് മാത്രല്ല വീട്ടുജോലികൾ തീർന്നിട്ട് നിനക്ക് വീട്ടിൽ നിന്നാളും പഠിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുക. അതൊക്കെ അറിയാം അമലേട്ടാ, പക്ഷേങ്കിൽ ഞാൻ അങ്ങനെ ജോലിയൊന്നും ചെയ്തില്ലെങ്കിൽ എന്റെ ടെസ്റ്റുകളെല്ലാം വലിച്ചു കീറി കളയുമെന്ന് പറഞ്ഞോണ്ടാ. നിനക്കിത് ആരോടെങ്കിലും ഒന്ന് പറയാൻ മേലായിരുന്നോ? എന്നോടോ അല്ലെ ജാനിയടുത്തയോടോ ആരോടെങ്കിലും? അത് പിന്നെ എനിക്ക് പറയാൻ തോന്നിയില്ല എന്ന് പറയാം. ഒരു കാര്യം ചെയ്യാം, ഞാൻ നോക്കിയിട്ട് ഒരു മാർഗം മാത്രമേ ഉള്ളൂ, നിന്നെ ഏതെങ്കിലും ഹോസ്റ്റലിൽ നിർത്തി പഠിപ്പിക്കാന്ന് പറയാം. വേണ്ട അമലേട്ടാ, എന്നെ ഹോസ്റ്റലൊന്നും നിർത്തണ്ട. അതെന്താ? ഞാൻ ഹോസ്റ്റലിൽ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ജാനിയടുത്തേക്ക് ഒരു ഹെൽപ്പില്ലാതെ പോകും. ഇപ്പൊ തന്നെ നളിനേച്ചിനെ പറഞ്ഞു വിട്ടോണ്ട് ജാനിയടുത്തേക്കായിരിക്കും ഇനി അടുക്കള ജോലി മുഴുവനും. കുറെ ജോലികളാണ്. വീട്ടിലാണ് നിന്ന് പഠിക്കുന്നെങ്കിൽ എനിക്ക് ജാനിയടുത്തിനെ ഇടയ്ക്ക് സഹായിക്കുകയും ചെയ്യാമല്ലോ. അത് തന്നെ ഒരു വലിയ കാര്യമല്ലേ. എനിക്ക് വേണ്ട ജാനിയടുത്തെയും അഭിയേട്ടനും അമലേട്ടനും ഒക്കെ ഒത്തിരി കഷ്ടപ്പെടുന്നുണ്ടെന്ന് എനിക്കറിയാം. അപ്പൊ തിരിച്ച് ഞാനും എന്തേലുമൊക്കെ ചെയ്തു തരണ്ടേന്ന് ചോദിക്കുക. ഇത് കേട്ട അമല് പറഞ്ഞു, നിന്റെ ഇഷ്ടം എന്താന്ന് വെച്ചാൽ അങ്ങനെ ചെയ്തോ, പക്ഷെ ഒരു കാര്യമുണ്ട്, ഒരു കാരണവശാലും പഠിത്തത്തിൽ ഉഴപ്പ് കാണിക്കരുതെന്ന് പറയാ. ഇല്ല അമലേട്ടാ, അങ്ങനെയൊന്നും ഞാൻ കാണിക്കില്ല എന്ന് പറയാണ്. അങ്ങനെ കുറച്ച് ദൂരം അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും ലച്ചു പറഞ്ഞു, അതെ ആ കാണുന്ന എന്റെ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയണം, അവിടെ നിർത്തിയാൽ മതി എന്ന് പറയണം. അങ്ങനെ ആ ഗേറ്റിന്റെ അരികെ കൊണ്ടുപോയി കാർ നിർത്തുവാണ് അമല്. ആ സമയം വിനായകൻ അവിടെ കിടപ്പുണ്ടായിരുന്നു കാറിൽ. വിനായകൻ കണ്ടു ലച്ചു കാറിനകത്ത് നിന്ന് ഇറങ്ങുന്നത്. പിന്നീട് അമലുമായിട്ട് സംസാരിക്കണേ. അമല് ചോദിച്ചു, അല്ല വൈകുന്നേരം നീ എങ്ങനെയാ വരുന്നേ? ഞാൻ ബസ്സിന് വന്നോളാന്ന് പറയണ. ഏ ബസ്സിനൊന്നും വരണ്ട, അതെന്താ ശരിയാകത്തില്ല, നീ ഒരു ഓട്ടോറിക്ഷ വിളിച്ച് വന്നാ മതി എന്ന് പറയാ. ദേ പൈസയുണ്ടോ നിന്റെയൊക്കെ? പൈസയുണ്ടോ വണ്ടിക്കൂലിക്കെന്ന് ചോദിക്കാം. ഉണ്ട് ജാനിയടുത്ത് എനിക്ക് ബസ്സിന്റെ ഫീസ്, ബസ്സിന്റെ കൊടുക്കാനുള്ള പൈസയൊക്കെ തന്നായിരുന്നു പറയണ. അതെ ഇതും കൂടെ വെച്ചാളാനും പറഞ്ഞ് കുറച്ച് പൈസ എടുക്കണം. വേണ്ട അമലേട്ടാ, ഇതിന്റെ ഒന്നും ആവശ്യമില്ല, ഇത് വെച്ചോ, കയ്യിലിരുന്നോട്ടെ, കാരണം നിനക്ക് എപ്പോഴാ എന്തിനാ ആവശ്യം വരുന്നു പറയാൻ പറ്റില്ലോ എന്ന് പറഞ്ഞിട്ട് കുറെ പൈസയും എടുത്ത് കൊടുക്കുകയാണ്. അങ്ങനെ പൈസയൊക്കെ എടുത്തു കൊടുത്തതിന് ശേഷം അമലങ്ങോട്ട് പോവാണ്. അമല് പോയി കഴിഞ്ഞപ്പോൾ ലച്ചു കോളേജിലേക്ക് അങ്ങോട്ട് കയറിപ്പോയി. ഈ കാഴ്ചകളെല്ലാം കണ്ട് വിനായകൻ അവിടെ മാറി നിൽക്കുകയാണ്. ഓഹോ, അപ്പൊ ഇതാണ് ഇവളുടെ കോളേജ്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ കുറച്ച് എളുപ്പമായെന്ന് മനസ്സിലായി. ആ സമയം ശിശിര വക്കീലും അമൃതയും കൂടെ കണ്ടുമുട്ടുവാണ്. അപ്പൊ അമൃതയോട് ശിശിര വക്കീൽ ചോദിച്ചു, ഇപ്പം തെറ്റിദ്ധാരണകളൊക്കെ മാറിയ ശരണിനെ കുറിച്ചുള്ള? അല്ലെങ്കിൽ ശരണിനെ കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾ ഇപ്പോഴല്ല ഉണ്ടായത്, എനിക്ക് മുമ്പേ ഉണ്ടായതാന്ന് പറയാം. പിന്നെ ആ ഒരു തെറ്റിദ്ധാരണയുടെ പേരിലാണ് ഞാൻ വീട്ടിൽ പോയി പിണങ്ങിയെന്ന്. ആ സമയത്താണ് ഈ ഹണി റോസുമായിട്ടുള്ള പ്രശ്നം വന്നതെന്ന് പറയാം. അല്ല, ഹണി റോസിന്റെ കാര്യത്തിൽ നിരപരാധിയെന്ന് മനസ്സിലായല്ലോ.
അതെനിക്ക് മനസ്സിലായി. പക്ഷെ ബാക്കിയുള്ള കാര്യങ്ങളിൽ എനിക്ക് അത്ര അങ്ങോട്ട് വിശ്വാസം വന്നിട്ടില്ലെന്ന് പറയാം. ന്യായീകരിക്കാനായിട്ട് ശരണിനെ കഴിഞ്ഞിട്ടുള്ളെന്ന് പറയാം. ശിശിര വക്കീല് പറഞ്ഞു, അതെ, ഞാനും ശരണും തമ്മിൽ കുറച്ച് നാളത്തെ പരിചയം മാത്രമേ ഉള്ളൂ. പക്ഷേങ്കിൽ ഒരു കാര്യം എനിക്ക് ഉറപ്പാ, ഈ ഉദ്ദേശിക്കുന്ന ആള് അത്ര തരികട ആളൊന്നുമല്ല, ആള് പാവാന്ന് എനിക്ക് മനസ്സിലായത്. ഇനിയിപ്പം അമൃതയുടെ മനസ്സിൽ എന്താന്ന് എനിക്കറിയില്ല. ഞാൻ നോക്കിയിട്ട് ശരൺ പാവാണ്, വേറെ പെൺകുട്ടികളുമായിട്ട് അങ്ങനെ കണക്ഷൻ ഉണ്ടായിട്ടൊന്നും എനിക്കൊന്നും അറിയില്ല എന്ന് പറയാം. ഒരാളുടെ സംസാരത്തിൽ നിന്ന് തന്നെ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ വ്യക്തമാവും. അത് മാത്രമല്ല, അയാൾക്ക് അമൃതയെന്ന് വെച്ചാൽ ജീവനാണ്. അമൃതയോടൊപ്പം ജീവിക്കാൻ വേണ്ടിയിട്ടാണ് അയാൾ ഈ പെടാപ്പാടൊക്കെ കിടന്ന് പെടുന്നതെന്ന് പറയാം. ഇത് കേട്ടപ്പോ അമൃത പറഞ്ഞു, അത് ശരിയായിരിക്കും, ശരണേട്ടൻ എന്നെ ഇഷ്ടമായിരിക്കും, ഇഷ്ടമല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേങ്കില് അതെ, ഇനിയിപ്പൊ അമൃതയുടെ തീരുമാനം എന്താ? അമൃത ഇനി ഡിവോഴ്സ് കേസുമായിട്ട് മുന്നോട്ട് പോവാനാണോ അതോ പിൻവലിക്കുവാണോ എന്ന് ചോദിക്കും. ഞാൻ ഇനി ഡിവോഴ്സ് കേസുമായിട്ട് മുന്നോട്ട് പോകുന്നില്ല, ശരണിനോടൊപ്പം പോകാൻ തന്നെയാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. നല്ല കാര്യം, അങ്ങനെ തന്നെ വേണം. എനിക്കിപ്പോ മനസ്സിനൊരു ചാരിതാർത്ഥ്യമൊക്കെ തോന്നുന്നുണ്ട്. നിങ്ങൾ നല്ല രീതിയിൽ തന്നെ ജീവിക്കണം. ഒരു ദിവസം നിങ്ങളെ രണ്ടുപേരെ ഞാൻ കാണാൻ വരുമെന്നൊക്കെ പറയണം. അമൃത പറഞ്ഞു ശരിയെന്ന് പറയാ. പിന്നീട് എന്ത് ചെയ്യണമെന്നറിയില്ലാതെ അപർണ അടുക്കള നിൽക്കുകയാണ്. ഓ, ഒരാൾക്ക് ചൂട് കഞ്ഞിയും പപ്പടം, ബാക്കിയുള്ളവർ കൂണ്, മുത്തശ്ശിക്കാണെങ്കിൽ ഓട്സ്. അവർക്ക് അടുക്കളയിലേക്ക് പോലും ഒന്ന് ഇറങ്ങി വരാൻ പോലും പറ്റില്ല. ബാക്കിയുള്ളവൻ ഇവിടെ കടന്ന് പെടാപ്പാട് വിടുക. അങ്ങനെ അടുപ്പത്ത് കുറെ ഇങ്ങനെ തെളിച്ചോണ്ടിരിക്കുക. ഇതിനി വാങ്ങണമല്ലോ, വാങ്ങാൻ പോലും അറിയത്തില്ല. അങ്ങനെ അവസാനം ഒരു പഴന്തുണി എടുത്ത് വെച്ച് വാങ്ങുവാണ്. വാങ്ങിക്കൊണ്ട് അങ്ങോട്ട് വെക്കണ സമയത്ത് കയ്യിൽ നിന്ന് ആ താഴേക്ക് പോയി. താഴെ വീണ് അവിടെ മൊത്തം വീണ് ചെതറി. ദൈവമേ, ഇനി ഇത് താൻ തന്നെ വേണമല്ലോ തുടയ്ക്കാനായിട്ട് എന്ന് കരുതിയിട്ട് അവിടെ കുത്തിയിരുന്നിട്ട് തുണി എടുത്തിട്ട് തുടയ്ക്കുവാണ്. ഈ കാഴ്ച കൊണ്ടാണ് അമലങ്ങോട്ട് വരുവാണ്. അമൽ വന്നിട്ട് തുടയ്ക്കടി തുടയ്ക്കടി, നന്നായിട്ട് നീ തുടയ്ക്ക്, ഇതല്ല ഇതിന്റെ അപ്പുറം നിനക്കിട്ട് കിട്ടാൻ പോകുന്നുള്ളൂ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് അപർണ പറഞ്ഞു, നീ അത്ര സൂയിക്കണ്ടാന്ന് പറയണം. ഞാൻ സൂയിക്കുക തന്നെ ഇവിടെ. ഇങ്ങനെ ഒരു കാഴ്ച കാണാൻ ഞാൻ എത്രമാത്രം കൊതിച്ചെന്നറിയാവോ? ഇനിയാണ് ഞാൻ ബാക്കി കാഴ്ച കൂടെ കാണാൻ പോകുന്നേ. നീ എന്താ വിചാരിച്ചോണ്ടിരുന്നേ? ഇത് കേട്ടതും അപർണ പറഞ്ഞു, നിനക്ക് ഞാനാരെന്ന് ശരിക്കും അറിയത്തില്ല. അറിയാടി, നീ ആരാന്ന് ശരിക്കും എനിക്ക് അറിയാന്ന് പറയാം. അതുകൊണ്ട് കൂടുതൽ എന്നോട് കളിക്കാൻ വരണ്ട. നീ ഇവിടെയൊക്കെ തുടച്ച് വൃത്തിയാക്കിയിട്ടിട്ടേ ഒരു ഗ്ലാസ് ചായയൊക്കെ ആയിട്ട് അങ്ങോട്ട് വാ. കടുപ്പം കൂട്ടി മധുരം കുറച്ചിട്ട് ചായ, നല്ല സ്ട്രോങ് ചായ ആയിട്ട് അങ്ങോട്ട് വരാൻ പറഞ്ഞിട്ട് അമല മുറിയിലേക്ക് കയറി പോരുവാണ്. പിന്നീട് അപർണ മുറിയിലേക്ക് വന്നു കഴിഞ്ഞപ്പത്തിനും അമല അവിടെ കിടന്ന് പൊട്ടിച്ചിരിക്കുന്ന കാഴ്ച കണ്ടേ. അവിടെ സെറ്റിയെ കിടന്നുകൊണ്ട് സ്വപ്നം കാണുമായിരുന്നു. അങ്ങനെ ഡാന്ന് വിളിച്ച് അപർണ വിളിച്ചു കഴിയുമ്പത്തിനും പെട്ടെന്ന് ചാടിയേറ്റു. എന്താ എന്താ കാര്യം ചോദിക്കണം. എടി കോഫി എന്തേന്ന് ചോദിക്കണം. കോഫി എവിടുന്ന് കോഫി? ഓഹോ, അപ്പൊ നീ സ്വപ്നം കണ്ടായിരുന്നില്ലേ എന്നെ കൊണ്ട് കോഫി എടുപ്പിക്കുന്നേ? അതെ, മനസ്സിൽ വെച്ചാ മതി, ഞാൻ കോഫി കൊണ്ട് തന്നിട്ട് നീ കുടിക്കില്ലടാന്ന് പറയാണ്. എന്നെ അടുക്കളപ്പണി ഏൽപ്പിക്കാൻ നിന്റെ മോഹമില്ലേ? ഞാനേ പടനിലത്ത് വിശ്വനാഥൻ തമ്പിയുടെ മോളാ, അടുക്കള കയറി ഞാൻ ഫുഡ് ഉണ്ടാക്കിയിട്ട് നീ കഴിച്ചോ എന്ന് പറയാണ്. ഓ, അപ്പൊ നീ അടുക്കള കയറിയില്ല. അപ്പൊ ഇത്ര സമയം അമല് കണ്ടുകൊണ്ടിരുന്ന സ്വപ്നമായിരുന്നു അപർണ അടുക്കള ജോലി ചെയ്യുന്ന തൊട്ടുള്ളേ. ഇത് കേട്ടതും അപർണ പറഞ്ഞു, ദേ ആ നളിനേച്ചിനെ ഞാൻ പറഞ്ഞു വിട്ടു, പക്ഷെ എങ്കിൽ ആ ലച്ചുവിനിട്ടൊരു പണി കൊടുക്കാൻ വേണ്ടിട്ടായിരുന്നു. അപ്പൊ നീ അവളെ MBBS കൊണ്ട് ചേർത്തിട്ടും കൂടെ വന്നില്ലേ? അവൾ അവിടെ ഇരുന്ന് പഠിക്കട്ടെ, പകരം ഞാൻ അടുക്കള കയറുന്നൊരു വിചാരം ഉണ്ടായിരിക്കും. കയറാൻ പോകുന്നില്ലടാ, ഈ അപർണ ഒരിക്കലും അടുക്കള കയറാൻ പോകുന്നില്ല, അത് വിശ്വസിച്ച് ഇവിടെ ഇരിക്കുകയും വേണ്ടെന്ന് പറയാണ്.
ഇത് കേട്ടത് അമൽ തീരുമാനിച്ചു, ഇവൾക്കൊട്ടൊരു പണി കൊടുക്കണമല്ലോ, ഇങ്ങനെ വിചാരിച്ചിട്ട് കാര്യമില്ല. പെട്ടെന്ന് അപർണ പറഞ്ഞു, അതെ ഇവിടുത്തെ കാര്യം അറിയാലോ, ഒരാൾക്ക് കഞ്ഞിയും പപ്പടം, പിന്നെ ഒരാൾക്ക് ഓട്സ്, ഒരാൾക്ക് ചോറ്, കുറെ വിഭവങ്ങളൊക്കെ ഉണ്ടാക്കണം. പക്ഷെ ഞാൻ എന്താ ചെയ്യാൻ പോകുന്നറിയോ, ഞാൻ ഓർഡർ കൊടുക്കാൻ പോകും ഓൺലൈനിൽ. എനിക്ക് ആവശ്യമുള്ള ഫുഡ് ഞാൻ അങ്ങനെ വാങ്ങിച്ചു കഴിക്കും, നീയൊക്കെ എന്ത് ചെയ്യുമെന്ന് ചോദിക്കാം. ഇത് കേട്ടതും അവള് മനസ്സ് വിചാരിച്ചു, അങ്ങനെയാണെങ്കിൽ ഇന്ന് ഇവൾക്ക് ടെട്ടിന് പണി കൊടുക്കണം, ഇവള് ഫുഡ് കഴിക്കുന്നത് കാണണം. അങ്ങനെ ചില തീരുമാനങ്ങളൊക്കെ അമലും മനസ്സിലെടുക്കുവാണ്. ആ സമയം അജയ് നേരെ അബിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. അബിയുടെ അടുത്തേക്ക് എന്നിട്ട് പറഞ്ഞു, ഏട്ടാ എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ടെന്ന് പറയണേ. എന്താ? സോറി ഇട്ടോ ഏട്ടാ, അന്നത്തെ ആ സിറ്റുവേഷനിൽ അങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞു പോയതാ, എന്നോട് ക്ഷമിക്കണമെന്ന് പറയാ. അതൊന്നും കുഴപ്പമില്ലടാ, നീ കാര്യം പറഞ്ഞു എന്താന്ന്. അത് പിന്നെ എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്, ഒരു ബിസിനസ് തുടങ്ങിയാലോന്നൊരു ആഗ്രഹം എന്ന് പറയണം. ബിസിനസ് തുടങ്ങാനോ? അതിനൊക്കെ കുറെ പണം കാര്യങ്ങളൊക്കെ വേണ്ടേ? വേണം. ഒരു സ്റ്റാർട്ടപ്പ് കമ്പനിയാ, ഞാൻ മാത്രമല്ല എന്റെ ഫ്രണ്ട്സും ഉണ്ടായിരിക്കും എന്ന് പറയണം. അപ്പോഴേക്കും ജാനകി അബിക്കുള്ള ചായ ആയിട്ട് വന്നു. അജയ് നിനക്ക് ചായ വേണമെന്ന് ചോദിക്കുക. വേണ്ട, ഞാൻ പുറത്തേക്ക് പോകാൻ നിൽക്കുവാന്ന് പറയണം. ശരിയെന്ന് പറയണ. അല്ല അത് പിന്നെ അബിയേട്ടാ അതിന് കുറച്ച് പണം വേണമെന്ന് ഞാൻ പറഞ്ഞല്ലോ. വേണം. ഒരു പക്ഷേങ്കിൽ അബിയേട്ടന് ആ റിസോർട്ടിന്റെ കാര്യം അച്ഛനോട് പറയുകയാണെങ്കിൽ അച്ഛൻ ആ റിസോർട്ട് മാറ്റി എഴുതുവാണെങ്കിൽ ആ റിസോർട്ട് വിറ്റിട്ട് എനിക്ക് കുറച്ച് പണം കിട്ടും. എനിക്ക് മാത്രമല്ല അമൃതയ്ക്കും പല ആഗ്രഹങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ അഭിയേട്ടന് എല്ലാവർക്കും കിട്ടുമല്ലോ, അപ്പൊ എല്ലാവർക്കും അവരുടേതായ കാര്യങ്ങളൊക്കെ നടത്താലോ. അതുകൊണ്ട് ആ റിസോർട്ട് വിൽക്കുന്നതിനെ കുറിച്ച് അച്ഛനോടും സംസാരിക്കണമെന്ന് പറയാം. ഇത് കേട്ടത് അഭി പറഞ്ഞു, നീ എന്തൊക്കെയാണ് ഇങ്ങനെ പറയണേ? ഞാൻ സംസാരിക്കാനോ? ഞാൻ സംസാരിക്കാത്തോണ്ടാണോ? എത്രയോ വട്ടം സംസാരിച്ചിരിക്കുന്നു. ഒരു വട്ടമെങ്കിലും അച്ഛന് ഞാൻ പറയുന്നതിന് വില കൊടുത്തോന്ന് ചോദിക്കാം. ഇത് കേട്ടൻ ജാനകി പറഞ്ഞു, അച്ഛന്റെ ഭാഗത്ത് ന്യായം കാണും, അതുകൊണ്ടായിരിക്കും അച്ഛൻ അതിന് വില കൊടുക്കാത്തെ. പിന്നെ അഭിയേട്ടൻ മനസ്സിൽ കരുതുന്ന പോലെയൊന്നും അല്ല അച്ഛൻ കരുതുന്നേ. അച്ഛൻ പണ്ടത്തെ ആളല്ലേ, അച്ഛന്റെ മനസ്സിൽ എന്തെങ്കിലും ആഗ്രഹങ്ങളോ ആശയങ്ങളോ കാണും. അതുകൊണ്ട് അച്ഛനെ തിരുത്താൻ നോക്കണ്ടെന്ന് പറയണം. അജയ് പറഞ്ഞു, ജാനിയടുത്തിക്ക് എന്റെ വിഷമം എത്രയാണെന്ന് മനസ്സിലാവില്ല. ഞാനൊരു വക്കീലാ, ഒരു വക്കീലായിട്ടുണ്ടെങ്കിൽ വക്കീലിന് നക്കപ്പിച്ച പൈസയെ കിട്ടത്തുള്ളൂ. പക്ഷെ ഒരു ബിസിനസ്സുകാരനാണെങ്കിലോ എത്ര രൂപ കിട്ടുമെന്ന് അറിയാവോ? അതുകൊണ്ടാണ് ഞാൻ ബിസിനസ്സിലേക്ക് തിരിയാന്ന് വെച്ചേ. അല്ലെങ്കിലും വെച്ചടി വെച്ചിട്ട് കയറ്റം ഉണ്ടാകുന്ന ബിസിനസ് അല്ലേന്ന് ചോദിക്കണം. ഇത് കേട്ട അഭി പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, നീ അജയോട് പോയി ബിസിനസ് ചെയ്യാൻ തുടങ്ങിക്കോന്ന് പറയാണ്. അത് വേണ്ട, ഞാൻ തനിച്ച് തുടങ്ങാൻ ആഗ്രഹിക്കുന്നേ. ഇതിപ്പോ വളർന്നു വന്നിരിക്കുന്ന കമ്പനിയല്ലേ, ഒരു കമ്പനി ചെറുതായിട്ട് കൊണ്ടുവന്ന് വളർത്തിയെടുത്തോണ്ട് വരണം, അതാ എന്റെ മനസ്സിലെ ആഗ്രഹം. അതിനു വേണ്ടിയിട്ട് ഏതറ്റം വരെ പോകാനും ഞാൻ തയ്യാറാന്ന് പറയാം. അതാ ഞാൻ പറഞ്ഞ റിസോർട്ട് വിൽക്കുവാണെങ്കിൽ പണം കിട്ടുവാണെങ്കിൽ എനിക്ക് കാര്യങ്ങളൊക്കെ എളുപ്പമാവൂലോ. അത് മാത്രല്ല അഭിയേട്ടാ, എനിക്കിപ്പോ കുറെ പണത്തിന്റെ ആവശ്യമുണ്ടെന്ന് പറയണം. ഇപ്പൊ നിനക്ക് എന്തിനാ പണം? അത് പിന്നെ ഞാൻ പറഞ്ഞല്ലോ ആ സ്റ്റാർട്ടപ്പ് ബിസിനസ്സിൽ അഡ്വാൻസ് കൊടുക്കാൻ വേണ്ടിട്ടാന്ന് പറയണം. എടാ അതിന് നിനക്ക് അതിനെക്കുറിച്ച് വല്ലതും അറിയാവോ? അതൊക്കെ എനിക്കറിയാം ഏട്ടാ, എനിക്കറിയാവുന്ന കാര്യമില്ല ഞാൻ ചെയ്യുന്നതെന്ന് ചോദിക്കുക. അല്ലാത്ത കാര്യമാണ് ചെയ്യുവോന്ന് ചോദിക്കുക. അഭിയേട്ടൻ എങ്ങനെയെങ്കിലും സഹായിക്കണമെന്ന് പറയാ. എന്റെ കയ്യിൽ എവിടെ നിന്നാടാ കാശ്?
കുറച്ച് പൈസയൊക്കെയാണ് പിന്നെ നോക്കായിരുന്നു. ഇത് കുറച്ച് എമൗണ്ടല്ല, വലിയ എമൗണ്ടാന്ന് പറയണം. അത്രയും രൂപയൊന്നും എൻ്റെ കയ്യിൽ എടുക്കാൻ കാണത്തില്ല അജയ്. അതുകൊണ്ട് നമുക്ക് ആലോചിക്കാന്ന് പറയാം. ഇത് കേട്ടതും അജയ് പറഞ്ഞു, എന്നാലും കുഴപ്പമില്ല, ആ റിസോർട്ടിന്റെ കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കിയാൽ മതി എന്ന് പറഞ്ഞിട്ട് അജയ് അങ്ങോട്ട് പോവാണ്. ജാനകി പെട്ടെന്ന് പറഞ്ഞു, അജയ് പറഞ്ഞൊക്കെ ഏട്ടൻ വിശ്വസിച്ചോന്ന് ചോദിക്കുക. അല്ല ജാനകി, അത് മൊത്തം പറഞ്ഞ കള്ളത്തരവാ. ഇപ്പൊ ആ റിസോർട്ട് തട്ടിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ സ്റ്റാർട്ടപ്പ് ബിസിനസ് ഒക്കെ എന്നൊക്കെ പറഞ്ഞ് വന്നിരിക്കുന്നത്, അല്ലാതെ വേറൊന്നും കൊണ്ടല്ല. ഇതിനകത്തൊന്നും വിശ്വസിക്കില്ല, ആരെയും വിശ്വസിക്കില്ല അഭിയേട്ടാന്നൊക്കെ പറയാ. അച്ഛനൊരു തീരുമാനം എടുത്തിട്ടുണ്ടായിരിക്കും, അച്ഛൻ്റെ തീരുമാനത്തെ മാറ്റാൻ ആർക്കും പറ്റില്ല. അപ്പൊ അച്ഛനൊരു നല്ലത് കാണാതെ ഒരു കാര്യം ചെയ്യത്തില്ല. അപ്പൊ അഭിയേട്ടനെ എന്റെയും പേരിൽ ആ റിസോർട്ട് എഴുതി വെക്കണമെങ്കിൽ അതിന്റെ പിന്നിൽ വ്യക്തമായ ലക്ഷ്യം അച്ഛനുണ്ടായിരിക്കും. അല്ലാതെ അച്ഛനെ ധിക്കരിക്കാൻ പോണ്ട. അല്ലെങ്കിലും നാണമുള്ള ആൺകുട്ടികൾക്ക് പറഞ്ഞിരിക്കുന്ന കാര്യമാണോ? ഒരു തവണ പറഞ്ഞു, രണ്ട് തവണ പറഞ്ഞു, പിന്നെയും പിന്നെയും പോയി അച്ഛന്റെ കാല് പിടിക്കേണ്ട കാര്യമുണ്ടോ വിൽപത്രം മാറ്റി എഴുതാൻ പറഞ്ഞിട്ട്? അതുകൊണ്ട് അതിന്റെ കാര്യമില്ല എന്ന് പറയാം. പിന്നീട് അജയ് പുറത്തേക്ക് പോകാൻ ഇറങ്ങുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് അമൃത വരുന്നത്. അമൃത അജയനെ കണ്ടതും ഇങ്ങനെ നോക്കി. എന്നിട്ട് അജയ് ഇത് എങ്ങോട്ടാ? ഞാൻ പുറത്തു വരെ പോകാനായിട്ടല്ല. നീ ഇതെങ്ങോട്ട് പോയതാ? ഞാൻ പുറത്തു വരെ പോയതാന്ന് പറയണം. ഓ ശരി എന്നും പറഞ്ഞ് രണ്ടുപേരും കൂടെ അങ്ങോട്ട് പോകാൻ തുടങ്ങി കഴിയുമ്പം അജയുടെ അമൃത ചോദിച്ചു, അല്ല അജയ് എന്തോ ബിസിനസിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞില്ലേന്ന് ചോദിക്കും. അതെ, ബിസിനസിന്റെ കാര്യം പറഞ്ഞായിരുന്നു. ഞാൻ ആ റിസോർട്ട് വിളിക്കുന്നതിനെ കുറിച്ച് അഭിയേട്ടനോട് ഇപ്പൊ സംസാരിച്ചുള്ളൂ. അത് സെറ്റ് ആവുകയാണെങ്കിൽ നിനക്കും കുറച്ച് പണം കിട്ടും, എനിക്കും കിട്ടും. അങ്ങനെ എനിക്ക് സ്റ്റാർട്ടപ്പ് ബിസിനസ് തുടങ്ങാന്ന് പറയാണ്. അജയ് തന്നെയാണോ തുടങ്ങണേ? ഏ അല്ല, എന്റെ ഫ്രണ്ടും ഉണ്ട്. ഈ ഫ്രണ്ടെന്ന് പറഞ്ഞാൽ ആണോ പെണ്ണോ? എന്താ നീ അങ്ങനെയൊക്കെ ചോദിക്കുന്നേ? അല്ല ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. അല്ല അത് പിന്നെ ആണാന്ന് പറയണം, ഉറപ്പാണല്ലോ അല്ലേ? അതെ. അപ്പൊ ഈ ഹണി റോസുമായിട്ട് എന്താ ബന്ധം എന്ന് ചോദിക്കുക. ഇത് കേട്ടത് അജയ് ഒന്ന് ഞെട്ടി. ഹണി റോസോ? എനിക്ക് അവളെ അറിയത്തില്ല, ഞാൻ നേരത്തെ പറഞ്ഞേക്കുന്ന കാര്യല്ലേ. ദേ അജയേട്ടാ കള്ളം പറയണ്ടെന്ന് പറയണം. എനിക്കറിയത്തില്ല എന്ന് പറയാ. ഓഹോ അറിയത്തില്ല, ഇനി അത് മാറ്റി പറയോ? ഇല്ല എന്ന് പറയാണ്. അങ്ങനെയാണെങ്കിൽ ആ ഗാന്ധി പ്രതിമയുടെ അവിടെ വെച്ച് രണ്ടുപേരും തമ്മിൽ കണ്ടുമുട്ടിയിട്ടുണ്ടായിരുന്നല്ലോ പാർക്കില്, അതപ്പോ ആരായിരുന്നു ചോദിക്കുക. എന്റെ കണ്ണുകൊണ്ട് കണ്ട കാര്യമാണ് ഞാൻ. ഇത് കേട്ടത് അജയുടെ മുഖത്തൊരു വെള്ളിടി പറ്റിയ അവസ്ഥയായിപ്പോയി. അജയ് എന്ത് ചെയ്യണമെന്നറിയില്ല എന്ന് നിൽക്കുവാണ്. പെട്ടെന്ന് തന്നെ അമൃത പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അജയുടെ കള്ളത്തരങ്ങളൊക്കെ എനിക്ക് മനസ്സിലായി. ശരണിനെ വെച്ച് ഓരോ കളികളൊക്കെ കളിക്കുമായിരുന്നില്ലേ? എങ്ങനെ തോന്നി അനിയത്തിയുടെ ജീവൻ നശിപ്പിക്കാനായിട്ട്? നിങ്ങളൊരു ആണല്ലേ, നിങ്ങൾക്കറിയാൻ മേലേ വിഷമങ്ങളും വേദനകളും എന്താന്ന്. ഒരു ഭാര്യ പിണങ്ങിപ്പോയി കഴിയുമ്പത്തേനും ഭർത്താവിന്റെ അവസ്ഥ എന്താന്ന് നിങ്ങൾക്ക് മനസ്സിലാകത്തില്ലേ? അത് നിങ്ങളാ മനസ്സിലാകത്തെ. എന്നാലും അജയുടെ പെങ്ങളാ സാധിച്ചില്ല, എനിക്ക് ഇത്ര വലിയ നാണക്കേട് വേറെ ഇല്ലാന്ന് പറയാം. ഇതും പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് അവൾ അങ്ങോട്ടേക്ക് പോവാണ്. അമൃത അങ്ങോട്ടേക്ക് പോവാണ്. അമൃത നേരെ വീട്ടിലേക്ക് ചെന്ന് കഴിയുമ്പത്തേനും ജാനകി ഇറങ്ങി വരുവാണ്. ജാനകിനെ കണ്ടതും അമൃത ഒരു നിമിഷം നിൽക്കുവാണ്. ജാനകി ഇങ്ങനെ കണ്ണുമിക്കാതെ അമൃതേനെ നോക്കുവാണ്. കുറച്ച് ദിവസങ്ങളായിട്ട് മിണ്ടാറ് പോലും ഇല്ലായിരുന്നു. പക്ഷെ ഇപ്പൊ അപ്രതീക്ഷിതമായിട്ടാണ് ജാനകിയുടെ മുന്നിലേക്ക് വന്ന് പെട്ടിരിക്കുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.